november 20 വിശുദ്ധ എഡ്മണ്ട് രാജാവ്. ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ആംഗ്ലിയയുടെ രാജാവായ ഓഫ തന്റെ വാർദ്ധക്യം പ്രായശ്ചിത്തത്തിൽ ചെലവഴിക്കാൻ വേണ്ടി രാജ്യം തന്റെ 15 വയസ്സുള്ള മകൻ എഡ്മണ്ടിനെ ഏൽപ്പിച്ചു. 855 ക്രിസ്മസ് ദിവസം ഭക്തനായ രാജാവ് എൽമോറിലെ ബിഷപ്പ് ഹൂബർട്ട് കിരീടമണിയിച്ചു. യുവരാജാവ് തന്റെ എളിമയും സുകൃത ജീവിതവും വഴി രാജകുമാരന്മാർക്കെല്ലാം ഒരു മാതൃകയായിരുന്നു. മുഖസ്തുതി അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. പ്രജകൾക്ക്, വിശിഷ്യ ദരിദ്രർക്ക് അദ്ദേഹം പിതാവായിരുന്നു. വിധവകളുടെയും അനാഥരുടെയും അവശരുടെയും സംരക്ഷകനായിരുന്നു. ആ ഇടയ്ക്കാണ് വന്യജാതികളായ ഡെയിൻകാർ രാജ്യം ആക്രമിച്ചത്. അവർ ക്രിസ്ത്യൻ വൈദികരെയും സന്യാസിമാരെയും വധിച്ചു. അദ്ദേഹം രാജാവിനെ ചാട്ടവാറുകൊണ്ടടിച്ചു. ശരീരം ഒരു മരത്തിൽ ചേർത്ത് കെട്ടി പിച്ചിക്കീറി. അസ്ത്രങ്ങൾ തറച്ചു. ഇവയെല്ലാം ക്ഷമയോടും ശാന്തതയോടും കൂടെ ഈശോയുടെ നാമം വിളിച്ചു സഹിച്ചു. അവസാനം ശിരസ് ഛേദിക്കപ്പെട്ടു.